ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ എങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. നന്നായിട്ട് പഴുത്ത മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ പഴുത്തതായിരിക്കണം എടുക്കേണ്ടത് കറി വെക്കാൻ. നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൺചട്ടിയിൽ കറി വയ്ക്കുമ്പോൾ കറികൾക്കൊക്കെ പ്രത്യേക ഒരു സ്വാദ് കൂടും. അതുകൊണ്ടാണ് ഞാൻ മൺചട്ടിയിലേക്ക് തന്നെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളകും ഇതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ പഞ്ചസാരയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 5 അല്ലി വെളുത്തുള്ളിയും 1 സ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് അല്പം തൈരും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണേ. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് മാങ്ങയൊക്കെ വെന്തോ എന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറുണ്ണാമെന്നൊക്കെ പറയാറില്ലേ, അത് ശരിയാണ്. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഈ ഒരു പാകത്തിലേക്കാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം കൂടി തൈര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ തൈര് ഒഴിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി വേണം, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വരുമ്പോഴേക്കും നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവൊഴിക്കാം. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് 1 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം കറിവേപ്പിലയും 2-3 വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം.
വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് എല്ലായതിനു ശേഷം നമുക്ക് കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയായ മാമ്പഴ പുളിശ്ശേരി റെഡി. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും.